അമ്പത് ദിവസം അഞ്ഞൂറിൽ പരം വാക്കുകൾ, അതാണ് നമ്മുടെ Challenge. അത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വരൂ, നമുക്ക് നല്ലൊരു ഭാവി നമ്മുടെ മക്കൾക്ക് നൽകാം. ഒന്നാമത്തെ ഘട്ടത്തിലുള്ള ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ മാത്രമേ രണ്ടാമത്തെ ഘട്ടത്തിലേക്കുള്ള പ്രവേശനം നമ്മൾ നൽകുകയുള്ളൂ. ഹായ് ഓൾ, ഇംഗ്ലീഷ് ഫോണിക്സ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ആ ഒരു വീഡിയോ കണ്ട് ഒരുപാട് ടീച്ചേഴ്സ്, പ്രധാന അധ്യാപകരെ വിളിച്ചിരുന്നു. അവരുടെ സ്കൂളുകളിൽ പോയി ആ ഒരു ഫോണിക്സ് ഇംഗ്ലീഷ് ട്രെയിനിങ് കുട്ടികൾക്ക് ആവശ്യമുള്ളതാണോ എന്ന് പരിശോധിക്കാനും മറ്റുമായിട്ട് ആവശ്യപ്പെട്ട് നമ്മൾ സ്കൂളുകളിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ നമ്മൾ ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ്സുകൾ കണ്ട കണ്ടക്ട് ചെയ്തു. അതില് തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ തന്നെ ഏകദേശം ഒരു എട്ടൊൻപത് സ്കൂളുകളിൽ നമുക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷെ അതില് വളരെ സങ്കടകരമായ കാര്യമാണ് നമുക്ക് മനസ്സിലായത്. അതായത് ഒരു വാക്ക്, ആ വാക്ക് ബേസിക് ആയിട്ടുള്ള വാക്ക് എങ്ങനെ ഉച്ചരിക്കണം അല്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ മിക്ക വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും ഉള്ളത്. സന്തോഷകരമായുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമായിട്ട് ചില വാക്കുകൾ മറ്റു സ്കൂളുകളിലെ കുട്ടികൾക്ക് കിട്ടാത്ത ചില വാക്കുകൾ അവർക്ക് ഉച്ചരിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ വളരെയധികം സന്തോഷിപ്പിച്ചു. നമ്മൾ ആദ്യം കരുതിയിരുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്ന രണ്ട് വിദ്യാലയങ്ങൾക്ക് തികച്ചും സൗജന്യമായി ക്ലാസ്സുകൾ നൽകുക എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴേ നമ്മൾ ധർമ്മസങ്കടത്തിലാണ്. എങ്ങനെയാണ് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ എങ്ങനെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ള ചിന്തയിൽ അല്ലെങ്കിൽ ഒരു ഡിസ്കഷനിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു വെക്കേഷൻ കാലത്ത് എല്ലാ കുട്ടികൾക്കും എല്ലാ കുട്ടികൾക്കും എന്ന് വെച്ചാൽ തയ്യാറായി വരുന്ന എല്ലാ കുട്ടികൾക്കും തികച്ചും സൗജന്യമായി ഇംഗ്ലീഷ് വാക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുക. അത് നമ്മുടെ സ്ഥാപനത്തിൽ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ആയിട്ടുള്ള ചില സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പഠിക്കാൻ തയ്യാറായി വരുന്ന കുട്ടികൾക്കും അതോടൊപ്പം തന്നെ അവരുടെ വീട്ടിലുള്ള ആളുകൾക്കും നമ്മൾ വാക്കുകളും അതിന്റെ ഉച്ചാരണങ്ങളും പഠിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. തീർത്തും സൗജന്യമായിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോ നിങ്ങൾ ഇതില് ഈ ഒരു സൗജന്യമായിട്ടുള്ള ട്രെയിനിങ് ഇംഗ്ലീഷ് ഭാഷാ പരിശീലനത്തിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള വാട്സാപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. നമുക്ക് സൗജന്യ ഇംഗ്ലീഷ് പരിശീലനം നേടിയെടുക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത്. ഇനി ഞാൻ ഈ ഒരു വീഡിയോയുടെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം.
ഈ ഞാൻ പോയ സ്കൂളുകളിൽ ഉള്ള ഏകദേശം ഒട്ടുമിക്ക സ്കൂളുകളിലും ഞാൻ കണ്ടത് അവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ് എന്ന് പറഞ്ഞുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്ന വിഷയം ചിലപ്പോഴ് പലർക്കും അവരുടെ തോട്ടിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിലുള്ള ചില കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയപ്പെടുന്ന കാര്യം എന്താണ് എന്നറിയാത്ത ഒരു തലമുറയാണ് സത്യത്തില്. തലമുറ എന്ന് പറഞ്ഞുകൂടാ, വാപ്പയായാലും ഉമ്മയായാലും ഏട്ടത്തിയായാലും അല്ലെങ്കിൽ ഇനിയിപ്പോഴുള്ള ചെറിയ കുട്ടികളായാലും സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷ പറയാൻ പഠിക്കുന്നു. ഈ ഇംഗ്ലീഷ് ഭാഷ പറയാൻ പഠിക്കുന്നു എന്നുള്ള ആ ഒരൊറ്റ വാചകത്തിൽ നമുക്കത് തീർപ്പാക്കി പറയാൻ സാധിക്കില്ല. ശരിക്കും ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ് എന്ന് പറയപ്പെടുന്ന ആ ഒരു ടാഗ് ലൈന് അതൊരു കോമൺ ആയിട്ട് ഇപ്പൊ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയില്ല, സ്പോക്കൺ ഇംഗ്ലീഷിന് കൊണ്ടുപോയി ചേർത്തോളൂ. കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു നല്ല സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, കൊണ്ടുപോയി ചേർത്തോളൂ. പക്ഷേ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എന്താണ്, അത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പലരുടെ ഉത്തരം ഇതായിരിക്കും, എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പറയാൻ പഠിപ്പിക്കുന്നു. പക്ഷെ നമ്മൾ മലയാളത്തിലേക്ക് വരാം. മലയാളത്തിൽ എന്തുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്? കാരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മലയാളത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നു. അത് നമ്മുടെ മലയാളം വാക്കുകളിൽ നമുക്കത് പ്രകടമാക്കാൻ സാധിക്കുന്നു. കുട്ടികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ ആ കുട്ടികൾക്ക് എന്തറിയണം? ആ അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഇംഗ്ലീഷ് വാക്കുകൾ അറിയണം. അപ്പൊ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കുകയാണോ? അല്ല. ശരിക്കും സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള ടേം അത് ഓരോ രാജ്യത്ത്, ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, ഞാൻ വിദേശത്ത് പോവുകയാണ്, യു കെ, യുണൈറ്റഡ് കിങ്ഡം ഞാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയും. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാലൊന്നും കാര്യം നടക്കില്ല. ഞാൻ ഇവിടുന്ന് ഞാൻ സംസാരിച്ച ഇംഗ്ലീഷ് ഭാഷയും കൊണ്ട് അവിടെ പോയ ഒരു ഒരു മനുഷ്യനും നമ്മുടെ ഭാഷ മനസ്സിലാവില്ല. ഞാൻ നേരെ മറിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് പോകുന്നതെന്ന് വെച്ചു, അവിടെയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലാണ് പോകുന്നത്. ഇതൊക്കെ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷെ ഈ ഓരോ രാജ്യത്തേക്ക് പോകുമ്പോഴും ഞാൻ പഠിക്കേണ്ട അല്ലെങ്കിൽ ഞാൻ പഠിക്കേണ്ടതായിട്ടുള്ള പരിശീലനം നേടേണ്ടതായിട്ടുള്ള ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അതത് ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യത്തിലുള്ള ആ ഒരു കൊളോക്കിയൽ വേ ഓഫ് സ്പീക്കിംഗ് ആണ്. ഇപ്പൊ ഞാൻ ഇംഗ്ലീഷിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ നോക്കിയാൽ മതി. ഹിന്ദി ഹിന്ദി ഭാഷ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. ഞാൻ ടെൻത്ത് പ്ലസ് ടുവിലൊക്കെ ഹിന്ദി പഠിച്ചതാണ്. ഹിന്ദി ഭാഷ കേട്ടാൽ മനസ്സിലാവും, ഹിന്ദി ഭാഷ സംസാരിക്കാനൊക്കെ പറ്റും. പക്ഷെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഒരു സംസ്ഥാനത്തേക്ക് പോയി. അവിടെ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്യാൻ നിൽക്കുവാണ് കടയിൽ. ഞാൻ പറയുന്നത് അയാൾക്കൊന്നും മനസ്സിലായില്ല. അതാണ് വാസ്തവം. ഞാൻ അയാളോട് പറഞ്ഞു എനിക്ക് ഹിന്ദി അറിയാം. അയാൾ ഹിന്ദി പറയാൻ തുടങ്ങി. ഞാൻ ഒരു വിധത്തിൽ അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി. പക്ഷെ ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ അയാൾക്കത് മനസ്സിലാവുന്നില്ല. അതിനർത്ഥം എന്താ? ഞാൻ പറയുന്നത് ഹിന്ദി അല്ലേ? ഹിന്ദിയാണ്. അവിടെയാണ് സ്പോക്കൺ ഹിന്ദി എന്നുള്ളൊരു ടാഗിന് ആവശ്യം വരുന്നത്. അതെന്താണ്? ആ നാട്ടിലേക്ക് ഞാൻ പോകുമ്പോൾ ആ നാട്ടിൽ സംസാരിക്കുന്ന രീതിയിലുള്ള ഹിന്ദി ഞാൻ പഠിച്ച് മനസ്സിലാക്കുന്നു. അതാണ് സ്പോക്കൺ ഹിന്ദി. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഒരു കാര്യമുണ്ട്, എന്താണ് അപ്പൊ ഈ പരസ്യം ഇടുന്നവരും ഇൻസ്റ്റിറ്റ്യൂട്ട് അവരൊക്കെ നിസ്സഹായരാണ്. സത്യത്തിൽ ജനങ്ങളുടെ മുന്നിൽ അധികം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിസ്സഹായരാണ്. അവരിപ്പോ പറയാണ്, നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് അല്ല പഠിക്കേണ്ടത്, നിങ്ങൾ പഠിക്കേണ്ടത് ഇംഗ്ലീഷ് വാക്കുകളാണ്, അതിനുശേഷം സെന്റൻസ് ഉണ്ടാക്കലാണ്, അതിനുശേഷം നിങ്ങൾ ആക്സെന്റ് ശരിയാക്കലാണ്, എന്നിട്ട് നിങ്ങൾ എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കലാണ് എന്നൊക്കെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു നോക്കട്ടെ, അവിടെ കുട്ടികളുണ്ടാവില്ല. കാരണം എന്താണ്? സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ഹാർട്ടിൽ അത് എഴുതി വെച്ചു, എല്ലാവരുടെയും മൈൻഡിൽ അത് എഴുതി വെച്ചു. എന്താണ്? സ്പോക്കൺ ഇംഗ്ലീഷ് ആണ് എന്റെ കുട്ടിക്ക് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടതെന്നുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സും സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള ബാനറിൽ പലപ്പോഴും പല പരസ്യങ്ങളും കൊടുക്കാൻ നിർബന്ധിതരാകുന്നത്. ചെറിയ കുട്ടികൾക്കും സ്പോക്കൺ ഇംഗ്ലീഷ്, യു പിയിൽ പഠിക്കുന്ന കുട്ടികൾക്കും സ്പോക്കൺ ഇംഗ്ലീഷ്, ഹൈസ്കൂളിൽ പഠിക്കുന്നവർക്കും spoken English, higher secondary, degree degree കഴിഞ്ഞ് ജോലിക്ക് കയറാൻ പോകുന്ന സ്പോക്കൺ ഇംഗ്ലീഷ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാല് ശരിക്കും സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള ടേം വരുന്നത് ഒരു നാട്ടിൽ സംസാരിക്കപ്പെടുന്ന ഇംഗ്ലീഷ്. നമ്മൾ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് യു കെയിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കിട്ടിയിട്ട് കാര്യമില്ല, ഇന്ത്യൻ ആക്സെന്റ് വേണം. അപ്പൊ അയാൾ എന്ത് ചെയ്യും? ആ രീതിയിലുള്ള രീതിയിൽ ട്രെയിനിങ് ചെയ്യും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഒറ്റ ടാഗ് ലൈനിലെല്ലാം ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ ഉൾപ്പെടുത്തപ്പെട്ടത് കൊണ്ട് തന്നെ എല്ലാവരും എന്താണ് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് പല സ്ഥാപനം, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇൻസ്റ്റിറ്റ്യൂട്ട്സും ആ സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള വാക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അവർ കൊടുക്കുന്ന ട്രെയിനിങ് ഒക്കെ വളരെ വളരെ വെൽ എന്താണ് സിലബസ് ഒക്കെ വളരെ നല്ല രീതിയിൽ വെച്ച് ട്രെയിനിങ് കൊടുക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷെ അതിൽ ബാക്കിയുള്ള ഒരു ശതമാനം സ്ഥാപനങ്ങൾ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് സെന്റൻസസ് കാണാതെ പഠിപ്പിച്ചു കൊടുക്കും, ഒരുപാട് കോൺവെർസേഷൻ സംഭാ സംഭാഷണങ്ങൾ കാണാതെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കും. കുട്ടികൾ അതിരുന്ന് കാണാതെ പഠിക്കും. കുട്ടികൾ എന്ത് കൊടുത്താലും കാണാതെ പഠിക്കും. ആ കാണാതെ പഠിച്ച കാര്യങ്ങൾ ആ സിനാരിയോയിലല്ലാതെ മറ്റൊരു സെന്റൻസ് ഉണ്ടാക്കാനോ സ്വന്തമായ ഒരു എന്താണ് ഒരു പാരഗ്രാഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഒരു ഖണ്ഡിക ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു കഥ എഴുതാൻ ഒന്നും കുട്ടികൾക്ക് എന്തല്ല പ്രാപ്തിയില്ല. അതെന്തുകൊണ്ടാണ്? കുട്ടികൾക്ക് സ്വന്തമായി ഓരോ വാക്കുകൾ കൂട്ടിച്ചേർത്ത് സെന്റൻസ് ഉണ്ടാക്കി സിനാരിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള ഏറ്റവും വലിയ കാരണം കുട്ടികൾക്ക് വാക്കുകൾ അറിയില്ല. They don't have vocabulary. Vocabulary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഷാ ലൈബ്രറിയാണ് നമ്മളെ ബ്രെയിനിലുള്ളത്.
അത് എക്സ്പാൻഡ് ആവുന്നതോടെയാണ് നമ്മുടെ കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിൽ എന്താണ് അതിലുള്ള കഴിവിൽ കൂടി കൂടി വരിക. ആ വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ വാക്കുകൾ അറിയാതെ ഒരിക്കലും ഒരാൾക്ക് ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു വാചകം ഉണ്ടാക്കാൻ പറ്റില്ല. ആ വാചകം ഉണ്ടാക്കാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കുട്ടികളുടെ എന്താണ് കുട്ടികൾ ഇപ്പോ നിങ്ങൾ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് ബ്ലോക്സിന്റെ ഒരു കളിപ്പാട്ടം നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർ കുറെ നേരം ഒരു അതിലൊരു എന്താണ് തറയുണ്ടാവും, ബ്രിക്സ് ഉണ്ടാവും, ലൈക്ക് കല്ലുകൾ ഉണ്ടാവും, ജനലുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും, റൂഫ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ കൂട്ടി വെച്ച് കുട്ടികൾ എന്ത് ചെയ്യുന്നു, ബിൽഡിംഗ് ബ്ലോക്സ് കളിക്കുകയാണ്. ആ ഒരു രീതി അതെന്തിനാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്? അത് അവരെ അടിസ്ഥാനത്തിൽ നിന്നും അത് ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ they will be able to build everything. അത് തന്നെയാണ് ഭാഷാ പഠനം എന്ന് പറയുന്നത്. അവർക്ക് അറിയേണ്ടത് എന്താണ്? വാക്കുകളാണ്. പലതരം വാക്കുകളുണ്ട്, നാമങ്ങളുണ്ട്, ക്രിയകളുണ്ട്, ക്രിയാവിശേഷണങ്ങൾ, നാമവിശേഷണങ്ങൾ, അങ്ങനെ ഒരുപാട് വാക്കുകൾ, തരം വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഏത് രീതിയിൽ കൂട്ടി യോജിപ്പിച്ച് എങ്ങനെ ഒരു വാചകം ഉണ്ടാക്കാം, അതാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. കുട്ടികളെ എന്നല്ല, മുതിർന്നവരും പഠിക്കേണ്ടത് അത് തന്നെയാണ്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള വാക്കുകൾ ആദ്യം അറിയണം, വാക്കുകളുടെ രീ വിഭാഗങ്ങൾ അറിയണം, അത് ഏത് രീതിയിലാണ് കൂടിച്ചേർക്കലെന്ന് അറിയണം, അതിനെ നമ്മൾക്ക് അർത്ഥമുള്ള ഒരു വാചകം ഉണ്ടാക്കാൻ അറിയണം. ഈ പരിശീലനമാണ് ശരിക്കും കുട്ടികൾക്ക് വേണ്ടത്. അപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ഈ സൗജന്യമായി ഉള്ള ഇംഗ്ലീഷ് ഭാഷ പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നാമത്തെ ചവിട്ടുപടിയാണ് വാക്കുകളുടെ വിപുലീകരണം. അതായത് നമ്മൾ കുട്ടികളെ വാക്കുകൾ പഠിപ്പിക്കുന്നു. ഈ വെക്കേഷനിൽ അമ്പത് ദിവസം കൊണ്ട് അഞ്ഞൂറിൽ പരം വാക്കുകൾ, അതാണ് നമ്മുടെ ടാർഗറ്റ്. ആ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ താഴെ കാണുന്ന, അതായത് ഈ വീഡിയോയുടെ താഴെ ഒരു ചാറ്റിന്റെ ലിങ്ക് കാണും. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എനിക്ക് താല്പര്യമുണ്ട് എന്ന് മെസ്സേജ് ചെയ്യാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സാപ്പ് വഴി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങൾ സ്വയം സഹായിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാം. അമ്പത് ദിവസം അഞ്ഞൂറിൽ പരം വാക്കുകൾ, അതാണ് നമ്മുടെ Challenge. അത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വരൂ, നമുക്ക് നല്ലൊരു ഭാവി നമ്മുടെ മക്കൾക്ക് നൽകാം. ഒന്നാമത്തെ ഘട്ടത്തിലുള്ള ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ മാത്രമേ രണ്ടാമത്തെ ഘട്ടത്തിലേക്കുള്ള പ്രവേശനം നമ്മൾ നൽകുകയുള്ളൂ. ഇത്രയും കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.